റോഡരികിൽ നിന്ന് യുവാവിനെ വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. കൊല്ലം പള്ളിമുക്ക് മാർക്കറ്റ് ജംഗ്ഷന് സമീപമാണ് സംഭവം. ഇരുചക്രവാഹനം പാർക്ക് ചെയ്ത സുഹൃത്തുമായി സംസാരിക്കവെയാണ് സംഭവം. ഇടിച്ച വാഹനം നിർത്താതെ പോയി.
ഞാൻ പിരിവിന് പോയിട്ട് പിരിവിന് പോകാൻ വേണ്ടി പോയപ്പോഴാണ് സംഭവിച്ചത്.
ഉം.
അങ്ങനെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കെ വന്ന് ബാക്കിൽ വന്ന് ഇടിക്കുകയായിരുന്നു. പിന്നെ ഉടനെ ബോധം പോയി.
ഉം. ഉം.
പിന്നെ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴാണ് ഒരു ബോധം വരുന്നത്.
ഉം. പരിക്കുകൾ എത്ര ഗുരുതരമാണ് കൈക്കും?
കൈക്കും തലയാണ് ഏൽക്കുന്നത്. തല അന്ന് മുതൽ ഇന്ന് വരെ ഉറങ്ങിയിട്ടില്ല.
ഉം.
കാരണം ഭയങ്കര നമ്മുടെ ബെഡിൽ കിടക്കാൻ പോലും പറ്റുന്നില്ല, അത്തരം അവസ്ഥയാണ്.
ഉം, ഉം. പോലീസ് കേസെടുത്തിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്.
കാലിനും കൈക്കും തലയ്ക്കും യുവാവിന് പരിക്കേറ്റു. പള്ളിമുക്ക് സ്വദേശി സിറാജിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. വാഹനം ഇടിച്ചു തെറിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. News desk, Keralakaumudi.